ക്ഷീരകർഷകർക്ക് കരുതലൊരുക്കാൻ തെക്കുംകരയിൽ 1.5 ഏക്കറിൽ തീറ്റപ്പുൽ കൃഷിക്ക് തുടക്കം. കല്ലമ്പാറ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തെക്കുംകര പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ തീറ്റപ്പുൽ കൃഷിയിൽ പുതുചരിത്രം രചിക്കുന്നത്.
പൂമല വേളാങ്കണ്ണി പുളിയന്മാക്കൽ അജീഷ് ഫിലിപ്പിന്റെ സ്ഥലത്താണ് സഹകരണ സംഘം പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷിയിറക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിയാണ് പ്രവർത്തനങ്ങൾ എന്നതുകൊണ്ട് നിരവധി വനിതാ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ കഴിയുമെന്നതും നേട്ടമാണ്. കൃഷിഭൂമിയിൽ നിലമൊരുക്കുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. 3 മാസം കൊണ്ട് വിളവെടുക്കുന്ന തീറ്റപ്പുൽ പ്രദേശത്തെ ക്ഷീരകർഷകർക്ക് സൗജന്യമായി നൽകും. കല്ലമ്പാറ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന് കീഴിലുള്ള 140 കർഷകർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. കൃഷി ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CV Sunilkumar നിർവഹിച്ചു. തെക്കുംകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് E Umalakshmi അധ്യക്ഷയായി. Ward member Leena Jerry, NG Santhosh Babu, TN Keshavan, AN Radhakrishnan, VS Rajeev, Sindhu Rajeev, CJ Sheikh Haseer Hussain, KV Jose, Valsa Varghese, Sandhya Mohan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഒപ്പം ക്ഷീരമേഖലയിലെ കർഷകർക്കും ഗുണം ചെയ്യുന്നതാണ്. തെക്കുംകര ഗ്രാമപഞ്ചായത്തിന്റെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ വർഷം ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊന്നൽ നൽകിയിട്ടുള്ള പദ്ധതി, ഒരു ആഗസ്റ്റ് മാസത്തോടു കൂടി ഈ തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും 100 തൊഴിൽ ദിനം തികയ്ക്കുക എന്ന ഒരു ശ്രമകരമായ ജോലി കൂടി ഏറ്റെടുക്കുകയാണ്. അപ്പുറത്ത് മറ്റൊരു പ്രദേശത്ത്, വാഴാനി പ്രദേശത്ത്, അവിടെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റിന്റെ ജൈവ സോളാർ വേലി സ്ഥാപിക്കുന്ന പ്രദേശത്തെ ചെടികളെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് അവിടെ പദ്ധതി നടപ്പാകുന്നു. ഇവിടെ പറമ്പായി മേഖലയിൽ തീറ്റപ്പുല്ല് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പാക്കുന്നു. കല്ലമ്പാറ ക്ഷീര സൊസൈറ്റിയുടെ കീഴിൽ വരുന്ന വാർഡുകൾ, അല്ല, ആ പ്രദേശത്ത് വരുന്ന വാർഡുകളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തീറ്റപ്പുല്ല് കൃഷി വ്യാപൃതമാക്കുന്നത്. ഒരു 50 ഏക്കറോളം സ്ഥലം ഞങ്ങളിതിന് കണ്ടെത്തുകയാണ്. അവിടേക്ക് ഇതെല്ലാം വ്യാപിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.